ഹായ് ചങ്കുളേ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ചങ്കുളേ, ഇന്ന് ജൂൺ 5-ാം തീയതി കേട്ടോ, ലോക പരിസ്ഥിതി ദിനം. ആ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഞാനിന്ന് നമ്മുടെ നാട്ടിലെ കുറച്ച് മനോഹരമായ ദൃശ്യങ്ങൾ, പ്രകൃതി ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പകർന്നു നൽകുകയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ ഞാനിന്ന് നടാൻ പോകുന്ന കുറച്ച് വൃക്ഷത്തൈകൾ നടുന്നുണ്ട് നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി. നമ്മളൊക്കെ മരിച്ചു പോകും, പക്ഷേ ഭാവി തലമുറയ്ക്ക് ഈ മരങ്ങളും പ്രകൃതിയൊക്കെ ഇതുപോലെ കാണണ്ടേ, അതിനുവേണ്ടി. അപ്പോൾ അധികം ഇലക്ട്രിക് ലൈനൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിലാണ്, റോഡ് സൈഡിലാണ് നടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതൊരു മാതൃകയാക്കിയിട്ട് എല്ലാവരും ചെയ്യണമെന്നാണ് എനിക്ക് ഒരു അഭിപ്രായമുള്ളത്. കാരണം ആഗോള താപനം മൂലം നമ്മുടെ നാട് വിവിധമായ കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ച് കൂടുതൽ മഴ, കൂടുതൽ വെയിൽ, കൂടുതൽ തണുപ്പ്, അങ്ങനെയുള്ള പഴയ കാലഘട്ടത്തിൻ്റെ എല്ലാ ആ സന്തുലനാവസ്ഥ ഒക്കെ തകർന്നു പോയി. അപ്പോൾ അതിനുള്ള ഒരു എന്താ പറയുക, ഒരു വളരെ ദുഷിച്ച കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാലോ, റോഡ് സൈഡിലേക്ക് നിൽക്കുന്ന വൻ വൃക്ഷങ്ങൾ പഴമക്കാർ നട്ട് വളർത്തിയതാണ്. അതുപോലെ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി, ഭാവി തലമുറയ്ക്ക് വേണ്ടി നമ്മളും ഒരുപാട് വൃക്ഷത്തൈകളൊക്കെ നട്ട് നമ്മുടെ ഭൂമി ഹരിതസുന്ദരമായി നിർത്താൻ എല്ലാവരും കിണഞ്ഞ് പരിശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഹായ് ചങ്കുളേ, അപ്പോൾ നമ്മൾ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചുള്ള വൃക്ഷത്തൈ നടാനുള്ള യാത്ര തുടങ്ങുക കേട്ടോ. ഇവിടെ അതിൻ്റെ ഞാൻ വൃക്ഷത്തൈകളൊക്കെ പറിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്, ഒരു സഞ്ചിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് നടാനുള്ള മറ്റ് വക ഉപകരണങ്ങളും എല്ലാം തയ്യാറാണ് നമ്മുടെ വണ്ടിയുടെ മേലെ. അപ്പോൾ നമുക്ക് യാത്ര പുറപ്പെടാം. ഇത് കരിമ്പയിലുള്ള സ്ഥലം കേട്ടോ, പാലക്കാട് ജില്ലയിലെ കൂറ്റനാടടുത്ത് കരിമ്പ മല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഞാൻ റോഡിൽ കുറച്ച് സ്ഥലം കണ്ടിട്ടുള്ളത് ഇവിടെയാണ്. മറ്റേടത്തെല്ലാം ഇലക്ട്രിക് ലൈനാണ് മേലെ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു മാവിൻ തൈ നടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വീഡിയോ പിടിക്കാൻ വേറെ ആരുമില്ല. അതുകൊണ്ടാണ് നടുന്നതും കുഴിയെടുക്കുന്നതൊന്നും ആ ദൃശ്യങ്ങളൊന്നും നിങ്ങൾക്ക് പകർന്നു തരാൻ കഴിയാഞ്ഞത് കേട്ടോ. അപ്പോൾ നട്ടു കേട്ടോ. ഇനി നമ്മളവിടെ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് മാതൃകയാക്കുക കേട്ടോ. ഞാനല്ല ഇത് ആദ്യമായിട്ട് ചെയ്യുന്നത് എന്ന് എനിക്കറിയാം. ഞാനത് മുമ്പേ ഒന്നും നമുക്കിതിനുള്ള സൗകര്യമില്ലല്ലോ വീഡിയോ എടുക്കാനുള്ളൊന്നും. പണ്ട് നമ്മൾ നട്ട മരങ്ങളെല്ലാം തൈകളെല്ലാം വലിയ മരങ്ങളായിട്ട് റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ പിന്നീട് കാണിച്ചു തരാം. പിന്നീട് ഞാൻ പോയത് കോട്ടപ്പാടം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. പട്ടിത്തറ പഞ്ചായത്തിലാണ് കോട്ടപ്പാടം എന്ന് പറയുന്ന സ്ഥലത്ത്. മനോഹരമായൊരു സ്ഥലം. ഇവിടെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. വിശാലമായൊരു പാടശേഖരത്തിന് നടുവിലാട്ടോ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ നിലനിൽക്കുന്നത്. അതിനടുത്ത് ഇവിടെയും ഞാൻ കുറച്ച് സ്ഥലം കണ്ടെത്തുണ്ടായി. അപ്പോൾ ഇവിടെ കുറച്ച് തൈകൾ നടാമെന്ന് കരുതാണ്. അപ്പോൾ അധികം തൈകളൊന്നും ഇല്ല കേട്ടോ, കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. കാരണം എല്ലായിടത്തും ആളുകൾ കഴിഞ്ഞ വർഷം അറിയാലോ, 1 കോടി വൃക്ഷത്തൈ നട്ടിട്ട് അത് എവിടെയെന്ന് ആർക്കും അറിയില്ല. എത്ര തൈകൾ അതിൽ വളർന്നു എന്നോ നിലനിൽക്കുന്നുണ്ടെന്നോ ഒന്നും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ നമുക്കൊരു കുഴി എടുത്ത് നോക്കാം കേട്ടോ.
ഇവിടെ പുല്ലൊക്കെ ഉണ്ട്, ഉണങ്ങിയ പുല്ലൊക്കെ ഉണ്ടാക്കി ചെത്തി നീക്കിയിട്ടേ നമുക്കിവിടെ തൈ നടാം. അപ്പോൾ ഇവിടെ ഒരു മാവും തൈ നടണം. ഇവിടെ ഇപ്പോൾ ഒരു ഓമത്ത ഒരു പപ്പായയുടെ തൈ നട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു മാവിൻ തൈയും, ഏതാണ് നിലനിൽക്കുകയെന്നറിയില്ലല്ലോ. ഒരു പപ്പായ തൈയും ഒരു മൂവാണ്ടൻ മാവിൻ്റെ തൈയും, പിന്നെ അതിന് തൊട്ടടുത്ത് തന്നെ ഒരു പ്ലാ തൈ നടുകയാണ്. പ്ലാവിൻ്റെ തൈ കേട്ടോ, വരിക്ക പ്ലാവിൻ്റെ തൈയാണ്, തേൻ വരിക്കയാണ്. ഇത് വളർന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരമാവും. അതിനടുത്ത് തന്നെ ഒരു മാവിൻ തൈയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെ ഇനി ഇവിടെ പശുവിനെ കൊണ്ടുവന്ന് കെട്ടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതൊന്നും നിലനിൽക്കും തോന്നുന്നില്ല. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി മഴക്കാലമാണല്ലോ, അതിന് വേര് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നശിച്ചു പോകുന്നൊരു അവസ്ഥ ഉണ്ടാവില്ല എന്നൊക്കെ വേണം കരുതാം കേട്ടോ. അതിമനോഹരമായൊരു ഗ്രാമദൃശ്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഇതവിടെ ഒരു കുളമുണ്ട്. പിന്നെ നമ്മൾ ലോക പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. മരത്തൈ നടൽ മാത്രമല്ല, നമ്മൾ പ്രകൃതിയിലേക്ക് പ്ലാസ്റ്റിക് വേസ്റ്റുകൾ വലിച്ചെറിയാതിരിക്കുക എന്നുള്ള ഒരു ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം കൂടി നമുക്ക് നിറവേറ്റേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ. അനുദിനം പ്രകൃതി മലീമസമായി കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെയാണ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കുക, കുട്ടികളൊക്കെ ഒരു പ്ലാസ്റ്റിക് കവർ വലിച്ചെറിയുമ്പോൾ നമ്മളത് വാങ്ങിയിട്ട് സൂക്ഷിക്കുക. കുട്ടികളോട് എറിയരുത് പറയാം. മക്കളെ, നിങ്ങൾ പ്ലാസ്റ്റിക് പൊതുസ്ഥലത്ത് വലിച്ചെറിയല്ലേ എന്ന് വീടുകളിൽ നിന്ന് തന്നെയാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, വിദ്യാലയങ്ങളിൽ നിന്നും. അതിന് ഭവിഷ്യത്തും നമ്മൾ അവരെ പഠിപ്പിച്ചു കൊടുക്കണം. നോക്കൂ, എത്ര മനോഹരമാണ് ഈ ദൃശ്യങ്ങൾ. നോക്കൂ, ഗ്രാമദൃശ്യങ്ങൾ. ഇത് തണ്ണീർക്കോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ശിവക്ഷേത്രം, അതിന് മുന്നിലുള്ള പാടശേഖരം കേട്ടോ. എന്താ ഭംഗിയല്ലേ. ഞാനിത് ഈ ദൃശ്യങ്ങൾ കാണിച്ചു തരാൻ കാരണേ, നമ്മുടെ പ്രകൃതിയുടെ ഒരു വരദാനം നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി കാത്തു വയ്ക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഈ ദൃശ്യങ്ങളൊക്കെ ഒന്നുകൂടി കാണിച്ചുകൊണ്ട് ഞാൻ ഈ കാഴ്ചകളെ വൈൻഡപ്പ് ചെയ്യാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ വേണ്ട വിധം സഹകരിക്കുക, സഹായിക്കുക, സഹകരിക്കുക പറയില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവിധ സഹായങ്ങളും ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. ആഹാ, എന്താ രസമല്ലേ. അപ്പോൾ ചങ്കുളേ, എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.